ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന മുട്ട വെച്ചുള്ളൊരു പുലാവാണ് കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു സവാള അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം. അതുപോലെ തന്നെ മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, പച്ച ബട്ടാണി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്, മല്ലിയില പുതിനയില എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊരു പാൻ വയ്ക്കാം. നമുക്ക് ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയില്ല, ആ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിന് വേണ്ടി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ എണ്ണയ്ക്കകത്തിട്ടിട്ട് നമുക്ക് ആ മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഈ മുട്ട ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് മുട്ട പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മൾ ചോറിനകത്ത് ഇടുമ്പോൾ ചിലപ്പോൾ ഇത് തവിയൊക്കെ കൊണ്ട് ചിലപ്പോൾ അത് ഉടഞ്ഞു പോവില്ലേ, ഫ്രൈ ആക്കുമ്പോൾ അത് അധികം പെട്ടെന്ന് ഉടഞ്ഞു പോവില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മുട്ട ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതേ പാനിൽ തന്നെ എണ്ണയുണ്ടല്ലോ, ആ എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ചോറാണ്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിനകത്തൊക്കെ നമുക്ക് കൊടുത്തു വിടാം കേട്ടോ. കറിയുടെ ഒന്നും ആവശ്യമില്ല, മുട്ടയൊക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നല്ലതുപോലെ വെന്ത് വരണം കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മല്ലിയില ഇത്രയായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ അരച്ചത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണേ, അതിന് വേണ്ടി നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണേ. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, അതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് പച്ച പട്ടാണിയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് ഞാനൊരു ചരുവം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് നെയ്യും ഒഴിച്ച് കൊടുക്കാം. അതിന് നമ്മൾ എടുത്ത് വെച്ചിട്ടിരിക്കുന്ന കട മസാല ഇല്ലേ, പട്ട ഗ്രാമ്പു അതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കാം കേട്ടോ. ചോറല്ല, അരി ഇട്ട് കൊടുക്കാം. ബസുമതി റൈസ് ആയാലും സാധാ റൈസ് ആയാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് പെതുക്കെ ഇളക്കി കൊടുക്കണം. മുട്ടകളൊന്നും പൊട്ടാതെ പെതുക്കെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ തിളച്ചൊന്ന് വറ്റി വരണം കേട്ടോ. ആ സമയം നമുക്ക് അതിനകത്തോട്ട് നമ്മൾ എടുത്തിരിക്കുന്ന നാരങ്ങാനീരൊഴിച്ച് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. പുതിനയില ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം പതുക്കെ. ആ മസാലയൊക്കെ എല്ലായിടവും ഒന്ന് ആവാൻ വേണ്ടിയാണ് കേട്ടോ ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ആവിയിൽ വെന്ത് വരണം ചെറിയ തീയിലിരുന്ന്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സിമ്പിളായിട്ട് വേഗം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എഗ് പുലാവാണ് കേട്ടോ. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിനകത്തൊക്കെ നമുക്ക് കൊടുത്ത് വിടാം. എന്നാൽ നമ്മുടെ പുലാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.